ത്രിലോകങ്ങളുടെ നാഥനായ ഉളിയനാട് ദേശം വാഴും പാറയിൽ അപ്പൂപ്പന്റെ തിരു ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് വരെ ഭഗവാന്റെ തിരുസന്നിധിയിൽ ഭക്തിയാദരപൂർവ്വം നടത്തുവാൻ തീരുമാനിച്ച വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് ബുധനാഴ്ച രാവിലെ നാല് മുപ്പതിന് ഇടക്കുന്ന് തെക്കും ഭാഗം നിവാസികളുടെ ഉരുൾ നേർച്ചയും ഘോഷയാത്രയും.
നമോ നമോ ചന്ദ്രചൂഡ ശിവശങ്കര
ഉരുൾ ഘോഷയാത്രയെ അകമ്പടി സേവിച്ച് ചെണ്ടമേളം, ശിങ്കാരിമേളം, പൂക്കാവടി, തെയ്യം, താലപ്പൊലി, മുത്തുക്കുട, വർണ്ണശോഭയാർന്ന ദീപാലങ്കാരത്തോടു കൂടി ഇടക്കുന്ന് നിന്ന് ആരംഭിച്ച് ഉളിയനാട് ശ്രീ പാറയിൽ അപ്പൂപ്പന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേരുന്നു.
സുന്ദരതര പിനാക ധര ഗംഗാധര ഗജ ചർമ്മ.
രാത്രി എട്ട് മണി മുതൽ തെന്നിന്ത്യൻ നർത്തകിയും പ്രശസ്ത സിനിമാ സീരിയൽ താരവുമായ ശാലു മേനോൻ അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത നാടകം.
யாராலும் வெல்ல முடியாத பெரும் சக்தியோடு இவ ஆடுவா.
மரியாதை இல்லாம பேசினா மண்டை உடைச்சிடுவேன். பேரட்டு கிழவா.
உன்னை தேடி எல்லை மீறி மெல்ல நெளிந்து வருவா.
നാഗവല്ലി മനോന്മണി രാമനാഥൻ തേടും വാലേ മാണിക്യവാസക മൊഴികൾ നൽകി ദേവി മാണിക്യവാസക മൊഴികൾ നൽകി ദേവി ഇളം കോവടികൾ ചിലമ്പു നൽകി തമിഴകമാ.
നൃത്തസംഗീത നാടകം നാഗവല്ലി മനോഹരി ഉളിയനാട് ശ്രീ പാറയിൽ അപ്പൂപ്പന്റെ തിരുമുന്നിൽ സമർപ്പിക്കുന്നത് പ്രിയ സുഹൃത്ത് സതീഷിന്റെ ഓർമ്മയ്ക്കായി അനുജൻ അനീഷ്, പ്രവാസി സുഹൃത്തുക്കളായ മണിരാജ്, വിജീഷ്, ഉളിയനാട് സുഹൃത്തുക്കളും ഇടക്കുന്ന് തെക്കും ഭാഗം നിവാസികളും.
പരിമിതമാമീ ലോകത്തിൽ കടമകളെല്ലാം തീരുന്നേ. പരമപിതാവിൻ ചാരത്ത് പുതിയൊരിടം ഞാൻ തേടുന്നേ.
മായ്ച്ചാലും മായാത്ത ഒരുപിടി ഓർമ്മകൾക്ക് മുന്നിൽ ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് സതീഷിന് കണ്ണുനീർ പ്രണാമം.